കുവൈത്ത് തീപിടുത്തത്തിൽ മരിച്ച ധർമ്മടത്തെ വിശ്വാസ് കൃഷ്ണന്റെ കുടുംബത്തിനുള്ള ധനസഹായം കൈമാറി. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ വീട്ടിലെത്തിയാണ് ധനസഹായം കൈമാറിയത്.
കുവൈറ്റിലെ മംഗഫിലുള്ള ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ട ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണന്റെ കുടുംബത്തിന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചതുൾപ്പെടെയുള്ള സാമ്പത്തിക സഹായം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കൈമാറി. ധർമ്മടം കോർണേഷൻ സ്കൂളിനടുത്തെ വാഴയിൽ വീട്ടിലെത്തിയാണ് രാവിലെ അദ്ദേഹം സഹായം കുടുംബത്തെ ഏൽപ്പിച്ചത്. വിശ്വാസ് കൃഷ്ണന്റെ അമ്മ ഹേമലത, ഭാര്യ പൂജ രമേശ് എന്നിവർ ഏറ്റുവാങ്ങി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും വിവിധ പ്രവാസികൾ അനുവദിച്ചതും ചേർന്നുള്ള ധനസഹായമാണ് കൈമാറിയത്. മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ, ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ, ധർമ്മടം ഗ്രാമപഞ്ചായത്ത് president N K Ravi, vice president K Sheeja, panchayat മുൻ president P M Prabhakaran, ADM, tahsildar, Norka Roots പ്രതിനിധികൾ തുടങ്ങിയവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Thalassery.